എന്താ എന്താ പ്രശ്നം? എന്താ?
എന്നെ കുറച്ചു നേരം കൊണ്ട് ഇവരെന്നെ ഇട്ട് ഓടിയ.
എന്താണ് കാര്യം?
ഞാനൊരു കൊലപാതകം ചെയ്തിട്ടില്ല, പിടിച്ചു പറിച്ചിട്ടില്ല, ഗുണ്ടാസം കാണിച്ചില്ല, കഞ്ചാവ് കൃഷി ചെയ്തില്ല, ഞാൻ വാറ്റിയാറെ ഉണ്ടാക്കിയില്ല, ഒരു സംഭവം ചെയ്തില്ല.
നിന്നെ പൂട്ടൂടാ.
എഴുത്തുകാരൻ ഇവിടെ ജീവിക്കാൻ അവകാശമില്ലേ?
അയ്യോ, ഇന്ന് ഞങ്ങൾ പൂട്ടും.
എഴുത്തുകാരന് ജീവിക്കാൻ അവകാശമില്ലേ ഇവിടെ? എന്നെ ഇട്ട് ഓടിക്കോ സാറേ.
എന്താണ് കാര്യം? എന്താണ്
സാറേ, അവൻ എന്താണ് എഴുതിയത്, എവിടെയാണ് എഴുതിയതെന്ന് സാറൊന്ന് ചോദിച്ചു നോക്ക്.
എന്താ എഴുതിയ? എന്താ എഴുതിയ?
ഞാൻ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നു.
അമിതാഭ് ബച്ചൻ വരെ ട്വീറ്റ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്.
പെട്ടെന്ന് റീച്ച് ആവും.
അതെ, പെട്ടെന്ന് റീച്ച് ആവും. റീച്ച് ആവാൻ വേണ്ടി അവൻ എഴുതുന്നത് കഥയും കവിതയൊന്നും അല്ല. അവൻ എഴുതുന്നത് നല്ല നല്ല പരിപാടിയുടെ അടിയിൽ വന്നിട്ട് മോശം കമന്റ് അവൻ എഴുതുന്നത്.
അല്ല, അതില് വേറൊരു കാര്യമുണ്ട്.
അല്ല സാറേ, മോശം എന്ന് പറഞ്ഞാൽ മോശം എഴുതണ്ടേ?
പിന്നെ കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് തന്നെ എഴുതണം. അത് പുള്ളിനെ പറഞ്ഞിട്ട് കാര്യമില്ല. വിമർശനമൊക്കെ ആവശ്യമാണ് എല്ലാത്തിനും, അല്ലേ?
അതെ.
ഞാൻ പുള്ളിയുടെ കൂടെയാണ്.
ആണാ?
ഞാൻ പുള്ളിയുടെ കൂടെ.
ആണല്ലേ? കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തായിരുന്നു. അതിന്റെ അടിയിൽ അവനിട്ട കമന്റ് എന്തോന്നറിയോ? വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും കൂടെയുള്ള കൂട്ടുകെട്ടിലെ ഏറ്റവും മോശം സിനിമയെന്ന്.
അടിച്ചവന്റെ കരണം.
അതാണ് ചെയ്യേണ്ടത്.
അങ്ങനല്ല,
ഇത്രയും കഷ്ടപ്പെട്ട്
അങ്ങനെയൊക്കെ എഴുതാവോ?
ഇത്രയും ആൾക്കാർ അംഗീകരിച്ച ഒരു സിനിമയെ പറ്റി വൃത്തിയാണ്.
അങ്ങനെയല്ല. അയ്യോ, അങ്ങനല്ല. ഈ ഇവരുടെ കൂട്ടുകെട്ടുള്ള പടം ദൃഷ്ടിക്ക് ദോഷമെന്നാണ് ഞാൻ എഴുതി വെച്ചത്. അങ്ങനെ എഴുതി.
അത് മാത്രമല്ല, ഇത് സഹിക്കാം. കോമഡി മാസ്റ്റേഴ്സിന്റെ 3 ജഡ്ജസും എത്ര രൂപ കൂടുതൽ മേടിച്ചിട്ടാണ് ഇതുപോലെ പൊട്ടിച്ചിരിക്കുന്നതെന്ന് അവൻ കമന്റ് എഴുതിയേക്കുന്നത്.
കൊല്ലവനെ.
ശരി സാറേ, പോയി പിടിക്ക് സാറേ.
അതവൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ ഫ്ലോറിൽ ഇടിച്ച് കൊല്ലണം.
അതാണ് ഞാനും പറയണത്.
പിടിക്ക് സാറേ അവനെ.
ക്യാമറയൊക്കെ ഉള്ളതാണേ.
അല്ല സാറേ, മുട്ടിന് താഴെ പിടിവെക്കാനോ?
അയ്യോ, തല ഇറങ്ങുന്നേ സാറേ, എന്നെ ഒന്ന് പിടിക്ക് സാറേ.
കളിത്തോക്ക് വല്ലോ.
എനിക്ക് തല ഇറങ്ങും സാറേ, എന്നെ ആരും പിടിക്കാനില്ലേ? അയ്യോ, എനിക്ക് തല ഇറങ്ങുന്നു സാറേ. എനിക്ക് എന്ത് പറ്റിയെന്നോ?
എന്ത് പറ്റി?
എന്ത് പറ്റി? നിന്നെ മര്യാദക്കൊന്നും വിളിച്ചോ നീ വരുത്തില്ലടാ. നീ നീ വരുത്തില്ലടാ. ഞാനേ ഒരു 3 ചവിട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവൻ പോന്നാണ്. ഇവൻ ഓവറാക്ഷന്റെ ഇവനെ ഞാനും എന്തോന്നാണ് നീ കാണിക്കുന്നതൊക്കെ?
Madam madam madam,
വിട്ടേക്കുന്നോ?
അല്ല, അങ്ങനെയല്ല.
അങ്ങനൊന്നും വിടാൻ പറ്റത്തില്ല. എടാ എടാ, നീ അക്കൗണ്ടിൽ നിന്നൊക്കെ നീ എന്തുവാ?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ?
ആ, ചോദിക്കേ.
കുറെ നേരം കൊണ്ട് ഓടിക്കുന്നു. എനിക്ക് കുറെ ഫേക്ക് ID ഉണ്ട്. ഇതിനകത്ത് ഏത് ID എന്നാ പോയത്?
ഇത് ഏതൊക്കെ ഐഡിയ ഉള്ള പറ.
കുളിര, വേട്ടാവളി, പച്ചപ്പുല്ല്, എത്തിനോട്ടം, ആ, പിന്നെ
പെട്രോളിൽ നിന്റെയാണ്, പച്ചപ്പുല്ല്, എത്തിനോട്ടം.
അല്ലല്ല, എത്തിനോട്ടം.
ധ്യാനകേന്ദ്രം.
ആ, ധ്യാനകേന്ദ്രം.
ധ്യാനകേന്ദ്രം.
പിന്നെ ഇത് ഏത് എനിക്ക് മനസ്സിലായത് ഏത് ID fake ID?
അല്ല, എന്തോ ചോറ്.
ഏതാ?
കൊറിയൻ പുഴു.
ആണ്ട് മറന്നു, ഞാൻ പോവാ.
അല്ല, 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 എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ പിടിച്ചു വെക്കാം, ഞാൻ വാ, ഇങ്ങ് വാ, ഞാൻ പിടിച്ചു വെക്കാം.
ഞാനൊന്ന് ഓർക്കട്ടെ. ചൊറിച്ചില് പയ്യൻ, ചൊറിച്ചില് പയ്യൻ.
ചൊറിച്ചിലല്ല, ചൊറിയൻ പുഴുവായിരിക്കും.
ആ. ചൊറിയൻ പുഴുവാണോ?
ചൊറിയൻ പുഴു.
ആ, എന്നാ ചൊറിയൻ പുഴു എന്ന് നീ എന്തോടെ എഴുതിയത്?
അത് വർഷങ്ങൾ മുമ്പ് എഴുതിയതാ.
വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല.
ഇത് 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 ഭയങ്കര വൈറലായിട്ട് നിൽക്കുക, അതുകൊണ്ടല്ലേ നിന്നെ ഞങ്ങൾ പൊക്കിയത്. പറ.
Comedymasters എന്ന് പറഞ്ഞ പരിപാടി ജനം കണ്ട് തുള്ളുന്ന പരിപാടി. അതിന്റെ അടി വന്നിട്ട് നീ എന്തെല്ലാം കമന്റ് ആണ് ഇട്ടത്?
അല്ല, അത് ഞാൻ എഴുതിയ കൊള്ളാത്തതിന് കൊള്ളാന്ന് തന്നെ എഴുതും.
എന്തോന്ന് കൊള്ളാന്നെ?
കൊള്ളാത്തനല്ലല്ലോ, കൊള്ളു ഏലാത്തത് നീ എഴുതുന്നതുണ്ടല്ലോ.
ഞാൻ ചോദിച്ചോട്ടെ, അതിനകത്ത് കണ്ണൻ സാഗർ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ടോ?
അയ്യോ, നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റ്.
എന്നാ ആർട്ടിസ്റ്റാണ്? കുറഞ്ഞ ഒരു 70 വയസ്സുണ്ടേക്കും. കിളവൻ. അവനൊക്കെ പറഞ്ഞു വിടുന്ന സമയം കഴിഞ്ഞിരിക്കും. അവൻ ആക്ഷൻ Comedy പറഞ്ഞ് കാണുമ്പോ കാലവാരി നിലത്തടിക്കാൻ തോന്നി.
എടാ, അതൊക്കെ
അറിയോ അവന്റെ കുണ്ടി Comedy കണ്ടോ? കുണ്ടി Comedy. ഇതാണ് Comedy.
എടാ എടാ, ഇത് കേക്ക്.
ഇതാണ് Comedy.
എടാ, അവൻ പെർഫോം ചെയ്യുന്ന പോലെ എന്തെങ്കിലും ഒരു ഡയലോഗ് നിനക്ക് സ്റ്റേജ് വന്നെന്ന് പറയാൻ അറിയാവോടാ? പറ്റോ?
ആ ഒരു ഡയലോഗേ 35 ടേക്ക് എടുത്തിട്ട് ആ പുള്ളിയെ കൊണ്ട് ജയിക്കുന്നത്.
ആ.
എടാ, അതെ അതെ.
ഡയറക്ടർ പറഞ്ഞാ കേട്ടാ.
സാറേ, അത് എത്ര 35 ടേക്ക് എടുത്തു കഴിഞ്ഞാലും എഡിറ്റ് ചെയ്തത് ഔട്ട് ഇറങ്ങുമ്പോഴത്തേനും നല്ല ഭംഗിയാണ് നമ്മൾ.
പിന്നെ പിന്നെ.
കണ്ണൻ സാഗർ അംഗീകരിക്കേണ്ട കലാകാരൻ തന്നെ.
അതെ അതെ അതെ.
ഞാൻ എഴുതി മറ്റൊന്നുമല്ല, എടാ പ്രായമായില്ല നിർത്തിക്കൂടെ, വല്ല പണിക്കും പോടാ പട്ടി തടിയെ.
നീ അത് തിരുത്തണം.
ആ.
നീ എഴുതിയ ആ വാക്ക് തിരുത്തണം.
ഇല്ല, ഞാനല്ല തിരുത്തേണ്ടത്.
പിന്നെ ആരാ?
ശരിക്കും ആ പുള്ളിയാ തിരുത്തേണ്ടത്. കോമഡിക്കകത്തൊന്നും ചെയ്യുന്ന പുള്ളി തിരുത്തണം.
കണ്ണൻ സാഗറോ?
ആ അണ്ണ സാഗർ. ഞാൻ തിരുത്തേണ്ട കാര്യമില്ല. അത് പോട്ടെ, ആ പുള്ളി വിട്ടേ. ഇതിനകത്തെ രശ്മി അനിൽ എന്ന് പറഞ്ഞൊരു കിളവിയുണ്ട്, കിളവി.
നല്ല ആർട്ടിസ്റ്റാ.
അല്ല, അയ്യോ, നല്ല ആർട്ടിസ്റ്റ്. ഇത്ര അഹങ്കാരം പിടിച്ച ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല.
നീ അവർ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
എന്നാ കോമഡിയാ, എന്നാ കോമഡിയാ അത്. അവരെന്നാ Comedy കാണിക്കുന്നത്?
എന്താ കാണിക്കുന്നത്?
അവരുടെ മുഖത്ത് പുട്ടിയില്ല, പുട്ടി.
ആ.
പുട്ടി കൊണ്ട് ജീവിക്കുന്ന തള്ളയാ അവര്. ആ രണ്ട് പിള്ളേരായിരുന്നു നിർത്തത്തില്ല. പിന്നെ പിന്നെ Comedy പറഞ്ഞു Comedy Comedy.
ഇതൊക്കെ ഇത് തിരുത്തണോടാ.
ഞാനും അതാ പറയുന്നത്, തിരുത്തണം.
ആ.
തിരുത്തി വീട്ടിൽ പോകാൻ വല്ല പണിക്ക് പോകാൻ പറ. അതൊക്കെ പോട്ടെ. ഇതിനകത്ത് വേട്ടാവളിനെ പോലെ ആളുണ്ട്.
അതെ.
അതാര്?
ജോബി പാല. അയ്യോ, പുള്ളിയുടെ വിചാരം ഭയങ്കര കോമഡിയാണ്. ഞാൻ അലക്കാലെ പിടിച്ച് അലക്കുന്ന ഒറ്റ അടി അടിക്കുന്നു. എന്നാ കാട്ടാ കാണിക്കുന്നത്?
ഇത് പുള്ളിയൊക്കെ നല്ല എത്ര ആൾക്കാർ ചിരിപ്പിക്കുന്നത്.
അതെ, എത്രയോ നല്ല കലാകാരനാണെന്നറിയാമോ?
പിന്നെ ആ പുള്ളിയുടെ ആ ചേട്ടത്തിയൊക്കെ എന്ത് രസമാണ്.
അയ്യോ, ഭയങ്കര.
അല്ലേ?
സാറേ അതല്ല, അമ്മാമ്മയുടെ വേഷം കെട്ടും. അമ്മാമ്മയുടെ വേഷം കെട്ടി ഇങ്ങനെ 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 പോകും. പക്ഷെ കൈ നിറച്ച രോമം, ഈ നെഞ്ച് നിറച്ച രോമം, കാണുന്ന സ്ഥലത്തെല്ലാം രോമം എഴുതേണ്ടിരിക്കുക. ഞാൻ പുള്ളിക്ക് എഴുതി, എടോ നിർത്തടോ, പാലായിൽ ഒതുങ്ങാൻ മേലെ എന്തിനാ ഇങ്ങനെ മറ്റുള്ളവനെ നശിപ്പിക്കാൻ നടക്കുന്ന എഴുതി വെച്ചാൽ.
ഈ മനുഷ്യന്റെ ഈ കോലത്തിൽ നിങ്ങൾ എന്ത് കമന്റ് എഴുതും?
അതെ. അതെ.
ഇതിനൊന്ന് കമന്റ് എഴുതിയാ നമ്മൾ അടിക്കും. ഇതിനൊക്കെ കമന്റ് പറഞ്ഞ
എന്തോന്നടാ നിന്റെ മുഖത്ത് ആരാടാ ഈ വരച്ചൊക്കെ വെച്ചേക്കുന്നത്? എന്തുവാടാ ഇത്? എന്ത് ആരാ എവിടെ പോയി ചെയ്ത് നീ ഇത്?
7500 രൂപ വർക്കാ, 7500 രൂപ.
7500.
എന്റെ തല.
മുടി എന്താടാ എഴുന്നേറ്റ് നിൽക്കുന്നതിന്റെ?
അത് ഷോക്ക് അടിച്ചതാ.
നോക്കടിച്ചോ?
രാവിലെ എഴുന്നേക്കാൻ താമസിക്കുമ്പോഴേ അമ്മ പ്ലഗ് കുത്തി ഷോക്ക് അടിപ്പിക്കും.
അമ്മ പ്ലക്കൂത്തി ഷോക്ക് അടിപ്പിക്കുന്നതല്ല, ഇവന്റെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണം ഇവന്റെ മുടിക്ക് പോലും ഇവനോട് ദേഷ്യം.
ആ
അതുകൊണ്ട് എങ്ങനെ ഏറ്റി നിൽക്കുന്നത്.
അതെ, എത്രയും പെട്ടെന്ന് ആ തലേന്ന് ഇറങ്ങി പോവാനുള്ള നിപ്പാ നിൽക്കുന്നത്.
അതായിരിക്കും ആയിരിക്കും ആയിരിക്കും.
അപ്പൊ സാറേ ഒന്നും നോക്കണ്ട, ഇവന്റെ ഫോൺ മേടിച്ച് മേടിക്ക്, ഫോൺ മേടിക്ക്.
ആ
ഫോൺ
മെഡിക്കൽ മെഡിക്കൽ സാർ, ഒരു മിനിറ്റ്. സമയം സമയം
12ആകാൻ 5 മിനിറ്റ്.
അയ്യോ അയ്യോ, താമസിച്ചു, 5 മിനിറ്റ് താമസിച്ചു. ഒരു സാധനം ഇട്ടോട്ടെ.
എന്ത് കാണിക്കുന്നേ?
ഓക്കെ, പോയി.
ഇത് എന്ത് കാണിച്ചേ?
ഞാനൊരു മെസ്സേജ് വിട്ടതാ.
എന്ത് മെസ്സേജ്?
പുതിയ ചിത്രം ഇന്നിറങ്ങുവാ, അതിന്റെ അടിയിൽ ഞാനൊരു മെസ്സേജ് എഴുതിയതാ.
എന്തെന്ന്? നീ സിനിമ കണ്ടില്ലല്ലോടാ.
കാണണ്ടല്ല, എഴുതാമല്ലോ. പണം കൊള്ളത് 5 വയസ്സ് കൊള്ളത് ആരും കാണാൻ പോലേ.
ലക്ഷങ്ങൾ മുടക്കി കഴിയുന്നോടാ ഇത്?
കഷ്ടം.
നശിപ്പിക്കുന്നു.
സാറേ സാറേ, ഞാനൊരടി അടിച്ചോട്ടെ സാറേ ഇവനെ?
അടിക്ക്.
ഇവനെ ഞാൻ അടിക്കട്ടെ സാറേ?
അടിക്കരുത്.
ഇവനെ ഞാൻ അടിക്കട്ടെ സാറേ?
കമോൺ. ആ
നീ മേലെ ഇനി ഇങ്ങനത്തെ കമന്റ് നീ ഇടുവോടാ? ഇടുവോ?
ഇനിയും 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 എന്താ?
അയ്യേ,
ഇനി മേലെ ഇങ്ങനത്തെ കമന്റ് നീ ഇടുവോടാ?
ഒരു പ്രാവശ്യം കൂടെ.
പോയി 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 പോയി.
അയ്യോ, അത് പാവടാ, അത് പാവടാ സാറ് അറ്റാക്ക്.
ഇരിക്ക്.
ഇതാണ് അടി.
അല്ലല്ല, അത് സാറടിക്കുമ്പോ സാർ അടിക്കരുത്.
നിർത്തിക്കോ, ഇന്നുകൊണ്ട് നിർത്തിക്കോ, ഇന്നുകൊണ്ട് നിന്റെ ഈ പരിപാടി നിർത്തിക്കോണം, മനസ്സിലായില്ലേ?
സാറേ, ഞാൻ കേരള പോലീസിനെ കുറിച്ചൊക്കെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളൂ സാറേ.
കേരള പോലീസിനെ കുറിച്ച് നീ എന്താ പൂർത്തി പറഞ്ഞെന്ന്?
സാറ് കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇല്ല.
കേരള പോലീസ് അടിപൊളിയാ, അതിനുള്ള ചേച്ചി സൂപ്പറാ എന്നെ പോക്കി ബ്രില്യൻ്റ് ആണ്, ബ്രില്യൻ്റ്.
ആ ഹലോ മിസ്റ്റർ, ഇവിടെ നിക്ക് നിക്ക് നിക്ക്, അടങ്ങിയിരിക്കും. കൂടുതൽ ഓവറാക്കണ്ട കേട്ടോ. ഇത്രയും ചെയ്തതൊക്കെ ഇവിടെ തന്നെ നിൽക്കട്ടെ. അല്ല, ഞാൻ നിങ്ങളോടൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ,
നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത്, ഇയാളാണ് ചെയ്യുന്നതെന്നുള്ള? എങ്ങനെ ബ്രില്യൻ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റി?
ഇവന്റെ ഫോണിൽ നമ്മൾ സെർച്ച് ചെയ്തെന്നേ.
ആ ഫോണിൽ
ഇവന്റെ പല അക്കൗണ്ടുകളും നമ്മൾ ഫോൺ എടുക്കടാ, നിന്റെ എല്ലാ ഫോണും എടുക്കടാ.
ആണ്ടേ,
കണ്ട കണ്ട, എടുക്കടാ.
ഷോ, ഇത്
തീർന്നില്ല തീർന്നില്ല.
ഒരു
കണ്ടാ കണ്ടാ അവന്റെ ഫോണ് കണ്ടാ
എന്തൊരു ഫോണിന്റെ ഒരു കൂമ്പാരം മേലാൽ.
ഓരോ ഫോണിലും ഈ രണ്ട് അക്കൗണ്ട് വെച്ചാ. ഏ
കണ്ടാ.
ഒരു കാര്യം ചെയ്യ്,
എന്നാ പേഴ്സ് വേണോ? എന്നാ പേഴ്സ് എടുക്ക, പേഴ്സും കൊണ്ട് പോ. എന്നാ പേഴ്സ്, എന്നാ പേഴ്സ് എടുത്തോണ്ട് പോ.
ഡാ, ഡാ, ഡാ.
നിർത്തിക്കോണം, ഇന്നുകൊണ്ട് നിർത്തിക്കോണം. ഇവന് ഇനി ഫോണും കൊടുക്കണ്ട, ഇന്റർനെറ്റും കൊടുക്കണ്ട, വൈഫൈയും കൊടുക്കണ്ട, ഒരു സാധനം കൊടുക്കണ്ട.
സാറിന് തന്നെ പറയുന്നത് പിന്നെ ഞാനങ്ങനെ കമന്റ് വിടും.
ആ,
കമന്റ് വിടണ്ടടാ, നീ ഇനി കമന്റ് വിടണ്ട.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ കമന്റ് കൊടുക്കും.
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഇനി മുതൽ അങ്ങ് നന്നായിക്കോളും. അതാണ് എനിക്ക് തോന്നുന്നത്.
നന്നായിക്കോളൂന്നോ?
കാരണം ഇത്രയൊക്കെ തന്നല്ലേ, ഇനിയിപ്പോ നന്നാവില്ലേ?
അയ്യോ, എലീനയ്ക്ക് ഭയങ്കര വിശ്വാസം കേട്ടോ.
ആ, എനിക്ക് തോന്നുന്നു.
ആ.